ജാസ്മിന്റെ അടുത്ത് മോശമായ ആംഗ്യം കാണിച്ച് തകർന്ന് അടിഞ്ഞ് സിബിൻ. പക്ഷേ സിബിൻ അവിടെ ഇരിക്കുകയാണ്, തകർന്നടിഞ്ഞ് കേട്ടാ, തകർന്നിരിക്കുകയാണ്. സോറി പറയണോ എന്ത് ചെയ്യണോ എന്നറിയാതെ ഇത്രയും കൊണ്ട് ചെയ്തതിൽ വെള്ളം ഒഴിച്ചു പോയ രീതിയിലാണ് സിബിന്റെ ഇരിപ്പ്. വേറൊരു സംഭവം ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. ഗബ്രി എവിടെ? അല്ല, എവിടെ ഗബ്രി? നമ്മളെ പഴയ ഗബ്രി എവിടെ പോയെന്ന്? എന്റെ പൊന്നോ, ഗെയിം ഇതാ തിരിച്ചു കളഞ്ഞു ഗബ്രി. ഗബ്രി ജാസ്മിന്റെ അടുത്തില്ല. ഗബ്രി വന്നിട്ട് രണ്ടാഴ്ച മുന്നേ ഉള്ള ആ കാര്യമുണ്ടല്ലോ, ആ ചീത്ത പറഞ്ഞത് മറ്റതൊക്കെ. പിന്നെ മറ്റത് ഇന്നലെ മറ്റേ പവർ ടീമിലെ ആൾക്കാരെ വിളിച്ചില്ലേ, ഒരു ഇന്നലെ അല്ല, ഒരു നാലഞ്ച് ദിവസം മുന്നേ വിളിച്ചില്ലേ, ഡെൻ ടീം പൂട്ടിയിട്ടപ്പോ വിളിച്ചില്ലേ, നാലഞ്ച് ദിവസം മുന്നേ ഉള്ളതിനൊക്കെ വന്ന് മാപ്പ് പറയുന്നു. ജിൻഡോ ചേട്ടനോട് മാപ്പ് പറയുന്നു. ഉളുപ്പുണ്ടവനെ, നാണം കെട്ടവനെ, എടാ മണ്ട എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ഗബ്രിക്ക് ഇതെന്ത് പറ്റി? എന്റെ ഗബ്രി, ആ എല്ലാം പറയാം. സിബിൻ ഇവിടെ പരിതാപകര അവസ്ഥയിലാണ്, ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സിബിൻ ഇവിടെ കിടപ്പായി, സിബിൻ തീർന്ന അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ് സിബിൻ കേട്ടാ, തകർന്നിരിക്കുകയാണ്. അതിനിടെ കൂടെ സായി വന്ന് പറഞ്ഞ് നിനക്ക് മഞ്ഞക്കാട് കിട്ടുമെന്ന്. സായി മനഃപൂർവ്വം അത് ഇട്ടു കൊടുത്തതാണ് എനിക്ക് മഞ്ഞക്കാട് തരാൻ വേണ്ടിയിട്ട്. അപ്പൊ പവർ ടീമിലെ ആൾക്കാർ അങ്ങനെ ഇപ്പൊ തരാനൊന്നും പറ്റൂല, ആ ഗബ്രീനെ പുറത്താക്കിയതാണ്, അവൻ ഇതുവരെ ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല. അപ്പോഴോ അപ്പൊ ജാൻമണി ശരിക്കും അവൻ സോറി പോലും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഗബ്രി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടാവേ. അവക്ക് അതൊന്നും ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, ആ ജാസ്മിൻ അതൊന്നും ചോദിക്കുന്നില്ലല്ലോ, ഇത് മാത്രം എന്ത്? അപ്പൊ സിബിൻ ഞാൻ എന്ത് ചെയ്യാനും റെഡിയാണ്, പക്ഷെ എന്റെ കയ്യിൽ നിന്നൊരു അബദ്ധവും പറ്റിപ്പോയി. അവൾ അത്ര മാത്രം എന്നെ പ്രൊവോക്ക് ചെയ്ത് അവൾ വിജയിച്ച്. അതിനിടയിൽ കൂടെ സായി വന്ന് പറയാണ് മഞ്ഞക്കാട് പോലും അവൻ മനഃപൂർവ്വം ഇട്ട് കൊടുത്തത്. ഞാൻ പബ്ലിക്കിനോട് മാപ്പ് പറയാം, ഞാൻ പബ്ലിക്കായിട്ട് ചെയ്തതാണ്, ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് പബ്ലിക്കായിട്ട്, അത് ജാസ്മിൻ കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി. പവർ ടീമിനെയും പുള്ളിക്കാരൻ കയ്യിൽ ഇതാക്കാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. എടാ സിബിൻ കൺട്രോൾ ചെയ്യുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത് സിബിന്റെ കഴിവാണ്. ഇവിടെ നമ്മളിരുന്നുകൊണ്ട് സിബിൻ കൺട്രോൾ ചെയ്യുന്ന അയാളുടെ കഴിവാണത്. അത് കൺട്രോൾ ചെയ്യാൻ നിന്ന് കൊടുക്കണെന്തിനാ, കൺട്രോളിൽ പോയി വീഴുന്നെന്തിനാ? എനിക്ക് അത് പുള്ളിയുടെ കഴിവ്, അത് പുള്ളിയുടെ കഴിവിന് ബാക്കിയുള്ളവർ വീഴുന്നു. ഞാനെന്ത് പറയാനോ എനിക്കറിയത്തില്ല. അപ്പൊ സിബിൻ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്, ഇങ്ങനെ എഴുതിയാൽ മതി, പബ്ലിക്കിനോട് പബ്ലിക്കായിട്ട് ചെയ്ത ഒരു മോശം ഗസ്റ്റർ ജാസ്മിൻ കണ്ടുപിടിച്ചു, കണ്ണിൽപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ജാസ്മിൻ പറഞ്ഞ എന്ത് തെറ്റ് ചെയ്യാനും എന്ത് ശിക്ഷയായിട്ട് എടുക്കാനും തയ്യാറാണ്. അപ്പൊ ജാസ്മിൻ പറ്റത്തില്ല, ശിക്ഷയില്ല, അയാൾക്ക് ശിക്ഷയില്ല, ഞാൻ ഒരു ശിക്ഷയും കൊടുക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല, നടക്കത്തില്ല, അയാൾ സോറി അങ്ങനെ ഇപ്പൊ പറയണ്ട.
നടക്കില്ല എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പം സിബിൻ എന്ത് കുറ്റം എന്ത് ശിക്ഷയും ഞാൻ ചെയ്യാം, മാപ്പ് അവിടെ കാലിൽ വീണ് ഞാൻ മാപ്പ് ചോദിക്കാം. നടക്കണില്ല, നടക്കുന്നില്ല, ഒന്നും ഏക്കണില്ല. അവസാനം പവർ ടീം ബെല്ലടിക്കുകയാണ്. ഞാൻ വരില്ല ജാസ്മിൻ, ഞാൻ വരത്തില്ല, എനിക്ക് വരാൻ താല്പര്യമില്ല, ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ ഇപ്പൊ വേണ്ട, അങ്ങനെ ഇപ്പൊ സോറി പറയണ്ട. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നോറ എന്തിനാണ് അവിടെ പോയിരുന്നത്? എന്റെ നോറയെ അധികമായാൽ അമൃതും വിഷം. എന്തിനാണ് നോറ പിണങ്ങിപ്പോയിരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എനിക്ക്? മറ്റേ ജാൻമണി വിഷയത്തിലാണാ അത് big boss സംസാരിക്കില്ലെന്ന് പറഞ്ഞു. അതൊക്കെ വളരെ അവരുടെ big boss നിയമങ്ങൾക്കെതിരാണ്. അതുകൊണ്ടാണ് നോറ അവിടെ പോയി പിണങ്ങിയിരിക്കുന്നത്. എനിക്കറിയത്തില്ല. കാര്യം ഈ കുട്ടി പല കാര്യങ്ങൾക്കും വേണ്ടി പിണങ്ങി അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും. ആ കുട്ടിക്ക് തന്നെ അറിയില്ല എന്താണെന്ന്. ഞാൻ വരുന്നില്ല, എനിക്ക് പവർ ടീം വേണ്ട, എനിക്ക് പവർ ടീമിനോട് സംസാരിക്കണ്ട, എന്തിന്, എനിക്ക് മിണ്ടണ്ട, എനിക്കറിയണ്ട. അപ്പൊ ശരണ്യ ലെവൽ 1 ആണ്, ഇവിടെ എല്ലാവരും വന്നിരിക്കണം. അപ്പൊ ജാസ്മിൻ എനിക്ക് പറ്റത്തില്ല. അപ്പൊ പൂജ നിനക്കിപ്പോ എന്ത് വേണം, അയാളെ പിടിച്ച് പുറത്താക്കണോ വീട്ടിൽ നിന്ന്? എനിക്കറിയത്തില്ല, എന്നോട് മാത്രം, ജാസ്മിൻ ആയതുകൊണ്ട് മാത്രമാണ് ഇത് നടക്കുന്നത്, വേറെ വല്ലവരോടും ആണെങ്കിലോ? അപ്പൊ അങ്ങനെയാ പോണത് കേട്ടോ. അപ്പം എന്നെയാണ് പ്രൊവോക്ക് ചെയ്തത്, അയാളെ അല്ല, എന്നെയാണ്, ഓക്കെ എന്ന് പറയുന്നു. അപ്പൊ നോറ അതിന്റെ ഇടയിൽ കൂടെ, എടി നോറയെ ഒന്ന് വാ, പവർ ടീം മീറ്റിംഗ് വിളിക്കുന്നു, ഒന്ന് വാ. ഇല്ല, ഞാനില്ല, എന്നെ വിളിക്കണ്ട ആരും. എന്താ പറ്റിയതടാ, എനിക്കറിയത്തില്ല, പിണക്കമാണോ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, ഒരു പവർ ടീമും എനിക്ക് വലുതല്ല. മോളെ നോറ ഒന്ന് വാ. ഇല്ല, മിണ്ടത്തില്ല. അത് കഴിഞ്ഞ് പവർ ടീം മീറ്റിംഗ് വിളിക്കാണ്. സിബിനില്ല. സിബിൻ ഇല്ലാത്തത് കാരണം സിബിൻ ഇതിനകത്തുള്ള കുറ്റക്കാരനായതുകൊണ്ട് തന്നെ സിബിനില്ല. ജയിലിനകത്ത് വിടാൻ പറ്റൂല, കാര്യം ജയിലിൽ വിടാൻ പറ്റൂലെന്നേ, പവർ ടീം അല്ലേ. പക്ഷെ ബിഗ് ബോസിനോട് ചോദിച്ച് പ്രത്യേക പെർമിഷൻ എടുത്താൽ ഇടാൻ പറ്റുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം അപ്സര ചോദിച്ചതുപോലെ. എനിക്കറിയത്തില്ല. പക്ഷെ സിബിന് ഒരു രക്ഷയില്ല, ലാലേട്ടനെ ഫേസ് ചെയ്തേ പറ്റൂ, അതാണ് സംഭവം. ലാലേട്ടനെ സിബിന് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. ഈ ഒരു സംഭവം കാണിച്ചതിൽ പ്രൊവോക്കേഷൻ വരും. ദയവ് ചെയ്ത് ഇങ്ങനത്തെ ആക്ഷൻസ് ഒന്നും കാണിക്കാതിരിക്കാം. അപ്പൊ പവർ ടീം പറയുന്നത് സിബിൻ ഇവിടെ ഇല്ല, ഓക്കെ. അപ്പോ ഇല്ലാത്ത കാരണം കാര്യം സിബിൻ കുറ്റക്കാരനായതുകൊണ്ട് തന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ജാസ്മിനോട് ചെയ്തത് മോശം, ഇവിടെ നിന്ന് പബ്ലിക്കായിട്ടൊരു മോശം ആംഗ്യം കാണിച്ചു, അത് ജാസ്മിൻ കണ്ടു. അപ്പൊ അതൊരു മോശമായ കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് ജാസ്മിന് എന്ത് ശിക്ഷ വേണമെങ്കിലും സിബിന് കൊടുക്കാം. ഓക്കെ, ഇനി 24 അവേഴ്സ് ജാസ്മിന് സമയം കൊടുക്കുകയാണ്. ജാസ്മിൻ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ വരാൻ പറ്റത്തില്ല, 24 അവേഴ്സ് സമയം കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ജാസ്മിന് വിട്ടുകൊടുക്കാം. ഓക്കെ, അപ്പം ഗുഡ് ഡിസിഷൻ, ഗുഡ് ഡിസിഷൻ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരാൾ ചാടി എഴുന്നേറ്റ് വരുന്നുണ്ട്. നോക്കുമ്പോൾ ഗബ്രി. അപ്പം ഞാൻ ആലോചിക്കുന്നു, ഇത് എവിടെ വന്നു, എവിടെ നിന്ന് വന്നത് ഗബ്രി? എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചിരി ഒരു കാര്യം, ജാസ്മിൻ അവിടെ കിടന്ന് കരയാണ്, ഗബ്രി അവിടെ ഇല്ല. അല്ലെങ്കിൽ എടോ താൻ എന്താണോ പറഞ്ഞത്, താൻ എന്താണോ പറഞ്ഞത്, താൻ ശരി ഇങ്ങനെയൊക്കെ പറയുന്ന ആളാണ്. ഇവിടെ കണ്ടന്റിന്റെ പൂരം വരേണ്ട ആളാണ് ഗബ്രി കാരണം. പക്ഷെ ഗബ്രി ഞാന് സിബിനോടും അതേപോലെ തന്നെ സിബിനോട് മാത്രമല്ല, ഞാനിവിടെ ഡെൻ ടീ പൂട്ടിയിട്ടപ്പോൾ ഞാൻ കുറേ മോശം വാക്കുകൾ, ഞാൻ ചെവിയൊക്കെ ക്ലിയർ ചെയ്ത് ഞാൻ കുറേ മോശം വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു. ആ മോശം വാക്കുകൾ ഉപയോഗിച്ചത് കാരണം എനിക്ക് അതിയായ ഖേദമുണ്ട്. അതുകൊണ്ട് ഞാൻ ജിന്റോ ചേട്ടനോട് എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ആ വെരി ഗുഡ്, വെരി ഗുഡ് എൻ്റെ ഗബ്രി. അപ്പൊ പിന്നെ ഇനി ആരും ഒന്നും പറയൂലല്ലോ, ഇനി ഗബ്രീനെ ആരും ഒന്നും പറയൂല. കാര്യം മാപ്പ് ചോദിച്ചില്ലേ. അത് മാത്രമല്ല ജയിൽ നോമിനേഷനിൽ ഇനി ഗബ്രീനെ ഇടാനും പറ്റത്തില്ല. മാപ്പ് ചോദിച്ചു കഴിഞ്ഞില്ലേ. എടാ ഭീകരാ, ഭീകരൻ, അവൻ ഭീകരൻ, ഓ ഭീകരൻ ഭീകരൻ ഭീകരൻ, ഓ ഭീകരൻ, കണ്ടാലാണ് കേവൻ. സത്യമായിട്ടും കേട്ടാ വന്നിട്ട് ഞാൻ ആലോചിക്കും ഇതാരിത് ഗബ്രി. ജന്മത്തെ ഞാൻ ഈ ഒരു മുഖഭാവം ഞാൻ ഗബ്രിയിൽ കണ്ടിട്ടില്ല. എല്ലാരോടും എന്നോട് പൊറുക്കണം. ഞാൻ എന്റെ പൊന്നെ ഇത് ഗബ്രി തന്നെ ആണാ. ഒരു ഭയങ്കരമായ ഗെയിം ചേഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സ്വന്തമായിട്ട്. അവിടുത്തെ ഗെയിമല്ല, സ്വന്തം ഗെയിം. കാര്യം പുള്ളിക്കാരന് മനസ്സിലായി കേട്ടാ, എവിടെന്നോ എന്തോ ഹിന്റ് കിട്ടിയിട്ടുണ്ട്, എന്തോ ഹിന്റ് കിട്ടിയിട്ടുണ്ട്. എന്തെന്നറിയാമോ? ജാസ്മിനും ഗബ്രി, ഞാൻ ഇന്നലെ പോളിട്ട് 82% പേർക്കും ജാസ്മിന്റെ ഗെയിമാ ഇഷ്ടം, 18% പേർക്ക് ഇഷ്ടം ഗബ്രീനെ. എന്തൊരു വ്യത്യാസം നോക്ക്. ഗബ്രി വിചാരിച്ചതെന്നറിയാമോ, ഈ സീസൺ 4-ലൊക്കെ കളിച്ച കോംബോ കളിക്കുമ്പം അതിനകത്ത് മെയിൽ കണ്ടസ്റ്റന്റിനല്ലേ ആ കോംബോയിൽ വോട്ട് കൂടുതൽ, ഫീമെയിൽ കണ്ടസ്റ്റന്റിന് വോട്ട് കുറവല്ലേ. അപ്പൊ അതുപോലെ ജാസ്മിനും ഗബ്രിയും കോംബോയിൽ ഗബ്രിക്കായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ടും, ജാസ്മിനായിരിക്കും ഏറ്റവും കുറഞ്ഞ വോട്ട്. കൂടിപ്പോയാൽ ജാസ്മിൻ നെഗറ്റീവ് ആവും. പിന്നെ ഗബ്രിക്ക് വേണമെങ്കിൽ നെഗറ്റീവ് ആയാലും പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് വിചാരിച്ചോണ്ടിരുന്ന ഗബ്രിക്ക് എവിടെന്നോ ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്, ജാസ്മിനാണ് ഇവർ രണ്ടുപേരിലും ലീഡ് ചെയ്യുന്നത്. അതായത് ജാസ്മിൻ ഔട്ടായാലും മനസ്സിലായി, ഗബ്രി ഔട്ടായാലും ജാസ്മിൻ സൂപ്പറായിട്ട് കളിക്കും എന്നുള്ള ഒരു തിതക്ക ഹിന്റാണ് ഗബ്രിക്കുള്ളത്. അതുകൊണ്ട് ഇനി പിടിച്ചാൽ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നുമോനെ ഗബ്രി, ഇനി പിടിച്ചാൽ പറ്റുമെന്ന് അറിയത്തില്ല, ഒരു പിടിയുമില്ല. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ പണി പാളും. അതുപോലെ ഡെൻ ടീം മൊത്തം നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഗബ്രിയുടെ പണി പാളും. പിന്നെ റസ്മിൻ്റെ കാര്യവും പ്രശ്നത്തിലാണ്. റസ്മിനും ഗബ്രിയും ഡേഞ്ചർ സോണിൽ വരും. അതുകൊണ്ട് ഒന്നും അപ്പൊ അതാണ് സാധനം. നന്ദന വന്നിട്ട് ഞാനേ നോറ ചേച്ചിക്ക് വേണ്ടി സോറി പറയുന്നത്. അപ്പൊ സായി എന്തിന്, നീ എന്തിനു സോറി പറയണത്, എനിക്കത് പറ്റില്ല. അപ്പൊ നോറ ഞാൻ വരുന്നില്ല. ഓക്കെ, നിങ്ങൾ എല്ലാവരും വന്ന് ക്ഷമ ചോദിച്ചതിൽ വളരെ thank you. നിങ്ങളുടെ ഈഗോയൊക്കെ താഴ്ത്തി വെച്ചിരുന്ന് പൂജ പറയുന്നു. അങ്ങനെ നോറയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ലേ. അപ്പൊ അതുകൊണ്ട് അഭിഷേക്, ജയദീപ്, എന്നെ ആരും, ഞാൻ ഇത്ര പ്രാവശ്യം കൈപൊക്കി ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല, ഞാൻ പോവുകയാണെന്ന് ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ സിബിൻ അവിടെ, അവൻ അവിടെ ഗെയിം കളിച്ചല്ലേ, ഗബ്രി അവിടെ ഗെയിം കളിച്ച് നോക്കാം നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി ഗെയിം കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സിബിൻ ഇവിടെ തെറ്റ് ചെയ്തിട്ട് അപ്പൊ തന്നെ മാപ്പ് പറഞ്ഞേ. ഗബ്രി മാപ്പ് പറഞ്ഞത് എപ്പോഴ്? ഇപ്പൊ എത്ര ദിവസം മുന്നേ ഉള്ള കാര്യമാണ്.
3 ദിവസം 4 ദിവസം മുന്നേയുള്ള കാര്യത്തിന് ഇപ്പൊ വന്നാണ് മാപ്പ് പറയുന്നത്. അത് ഈ സമയത്ത് ജയിൽ നോമിനേഷൻ നടക്കണ തൊട്ട് മുന്നേ. ഭയങ്കര കഴിവാണ് എന്റെ പൊന്നു മോനെ. ജാസ്മിന്റെ അടുത്ത് പോയി ഇരിക്കുന്നേ ഇല്ല. അല്ലെങ്കിൽ ജാസ്മിനെ നീ ക്ഷമിക്ക്, സാരമില്ല ജാസ്മിനെ, സാരമില്ലടാ. എന്താടാ ഗബ്രി, നിനക്കറിയത്തില്ലേ അയാൾ ഈ കാണിച്ചത് ശരിയാണോ? എന്നെ മാത്രം. ഇപ്പൊ അതൊന്നുമില്ല. ഗബ്രി ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങിയിരിക്കണു. പക്ഷെ വൈകിപ്പോയി, വൈകിപ്പോയി. നോക്കാം നമുക്ക്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.